കണ്ണ് കാണാതെ ആയതോടുകൂടി എൻ്റെ കയ്യുമ്മലൊക്കെ മുറിയാവലും എണ്ണ ചായയൊക്കെ ഒഴിക്കുമ്പോൾ ക്ലാസ്സിക്കൊന്നും പോവാതെ പുറത്തേക്ക് പോവലും അങ്ങനെയൊക്കെ പല ഇതും ഉണ്ടായിരുന്നു. അപ്പം അതൊന്നും ഇല്ല, എല്ലാം ശരിയായി കിട്ടി, പഴയതുപോലെ ആയി. എനിക്ക് കണ്ണ് തീരെ കാഴ്ചയില്ലാതെ തീരെ കാണാതെ ആയിട്ടാണ് ഞാൻ ഡോക്ടറെ കാണിക്കാൻ എവിടെ കാണിക്കണം എന്ന് ഞാൻ അറിയാതെ കാണി നിൽക്കുന്ന സമയത്താണ് ഇവിടെ ശാന്തിയിലൊരു ചന്ദ്രേട്ടൻ എന്ന് പറഞ്ഞൊരു ഓട്ടോറിക്ഷക്കാരുണ്ടായിരുന്നു. അയാൾ ചെയ്തു എന്നുള്ള വിവരം കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ നേരെ ആ നമ്പർ വാങ്ങിച്ചിട്ട് ഞങ്ങൾ ചോദിച്ച് അങ്ങോട്ട് വന്നതാണ്. വന്ന് ടെക്ടോണ ഹോസ്പിറ്റലിൽ ഞങ്ങൾ കണ്ടു. കണ്ടവിടെ ഞങ്ങൾ കയറി ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കണ്ടപ്പോൾ തന്നെ തിമിരത്തിൻ്റെയാണ് പറഞ്ഞു. തിമിരം ഓപ്പറേഷൻ വേണം, പെട്ടെന്ന് ഓപ്പറേഷൻ നടത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഇപ്പം നല്ല കാഴ്ച കിട്ടി. ഞങ്ങൾ വരുമ്പോൾ തന്നെ അവിടുത്തെ സ്റ്റാഫിൻ്റെ എല്ലാവരുടെ സ്വഭാവം ഞങ്ങൾക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ നല്ലപോലെ ഒരു നല്ല ഇതിൽ ഞങ്ങൾക്ക് എന്താ പറയുക അറിയൂല, അത്രയും നല്ല ഞങ്ങൾ ഒരു ആശുപത്രിയിലേക്ക് ഞങ്ങൾക്ക് അത്രയും സ്വീകരണം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങൾ നല്ല ഇതിൽ ഞങ്ങൾ ഡോക്ടറെ കാണിച്ച് കണ്ണ് ഓപ്പറേഷൻ കഴിഞ്ഞ് ഞങ്ങൾ വന്നു. ഇപ്പം കാഴ്ച ശരിക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ണ് കാണാതെ ആയതോടുകൂടി എൻ്റെ കയ്യുമ്മലൊക്കെ മുറിയാവലും എണ്ണ ചായയൊക്കെ ഒഴിക്കുമ്പോൾ ക്ലാസ്സിക്കൊന്നും പോവാതെ പുറത്തേക്ക് പോവലും അങ്ങനെയൊക്കെ പല ഇതും ഉണ്ടായിരുന്നു. അപ്പം അതൊന്നും ഇല്ല, എല്ലാം ശരിയായി കിട്ടി, പഴയതുപോലെ ആയി. എനിക്ക് കണ്ണ് കാഴ്ച കിട്ടി. അപ്പം ഞാൻ നല്ലതിൽ നോക്കി എഴുതാനും വായിക്കാനും എല്ലാത്തിനും കഴിയുന്നുണ്ട്.
നല്ല കാഴ്ചയ്ക്കായി ഞങ്ങളുണ്ട് കൂടെ. Tectona Eye Hospital, Chandakunnu, Nilambur.